മാരി എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. അപ്പം ഞാൻ ആ, കുറച്ചൊക്കെ സിനിമ ചെയ്തിട്ടുള്ള ഉണ്ട്. അപ്പം ആ, ഇതുപോലെ ഒരു ഒരു വ്യത്യസ്തമായ ഒരു ഏഹ്, ശൈലിയൊക്കെയാണ്. മൊത്തത്തിൽ ഒരു ആ, കാടിനുള്ളിൽ വസിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് നേരിടേണ്ട വന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ, അദ്ദേഹം അതിന് എന്താണ് പ്രതിവിധി കാണുന്നതെന്നുള്ള കാര്യങ്ങൾ, പിന്നെ ഏഹ്, ഞാൻ ഒരു ഉം, കാഴ്ചയില്ലാത്ത ഒരു സംഭവമായിട്ട് അഭിനയിക്കുന്നതൊക്കെ ആ- ആദ്യമായിട്ടാണ്. അപ്പം അതിനകത്ത് അങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ട് നമ്മളിപ്പം മറ്റുള്ള സിനിമയിൽ നമ്മൾ കാഴ്ചയില്ലാത്ത ആ ഒരു സിനിമയിൽ നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയിട്ടുള്ള കലാഭവൻ മണി അതിമനോഹരമായിട്ട് വാസന്തി ലക്ഷ്മിയിലും ഒക്കെ ചെയ്ത കഥാപാത്രമുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേരെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതിൽ മനോഹരമാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും ഇതിനകത്ത് നമ്മളൊരു വേറെ ഒരു ഒരു ക- കാഴ്ചയില്ലാത്തൊരു സംഭവമാണ് ചെയ്തേക്കുന്നത്. അപ്പം ആ, അത് മൊത്തം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സിനിമ കണ്ട് അല്ലേ, സിനിമ കാണുന്നതിന് ഇതാവും. അപ്പം ആ, നല്ല ഒരു ഫിലിമാണെന്ന് ഇപ്പം എല്ലാ ഏത് സിനിമയെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ പറയുന്നതല്ലേ. അപ്പം ആ, നല്ല സിനിമയല്ലേ എല്ലാവരും എടുക്കാറുള്ളൂ. അപ്പം ഇതൊരു ആ, നല്ല സിനിമയാണെന്നാണ് എ- എൻ്റെ വിശ്വാസം. നല്ല സിനിമയാണ്. അപ്പം ആ, അതെല്ലാവരും ഒന്ന് കാണുക. ഇനി അടുത്ത റൗണ്ട് വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാമെന്നുള്ളൂ. പിന്നെ ആ, ഷാജോണും ആ, ഷൈൻ ടോം ചാക്കോയൊക്കെയാണ് ബാക്കിയുള്ള ആളുകളിൽപ്പെട്ട. പിന്നെ ഈ കുട്ടാപ്പി അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ആ, അപ്പം മൊത്തത്തിൽ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഏതാണ്ടൊക്കെ പിടികിട്ടും. അപ്പം എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് മാരി എന്നാണ്. അപ്പോൾ അതിനകത്ത് ആ, ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിന് ബാക്കി ഷാജോൺ പറയും. ഷാജോൺ മൈക്ക് കൈമാറുന്നു. മൈക്ക് അവിടെ ഉള്ളതുകൊണ്ട് ഞാൻ കൈമാറുന്നു.